ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സ്വർണ്ണ വിപണിയുടെ കടന്നുവരവ്. ഇനി തൊടാനൊക്കില്ല എന്നത് വാസ്തവം തന്നെ. സ്വർണം സ്ത്രീധനം എന്ന ചിന്താഗതിയും സമ്പ്രദായവും പാടെ ഉപേക്ഷിച്ച് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം എന്ന ധനം നൽകുക. കാരണം സ്വർണ്ണവിലയിലെ ചാഞ്ചാട്ടം തുടരുകയാണ്. ഇന്നലെ വലിയ വിലയാണ് സ്വർണ്ണ വിപണിയിൽ കാണാനിടയായത്. പവന് അമ്പത്തി അയ്യായിരം രൂപയായിരുന്നു. തുടർച്ചയായി ഉയർന്നു കയറുന്ന സ്വർണ്ണവില നെഞ്ചിടിപ്പ് തന്നെയാണ്. പെൺകുട്ടികളുള്ള മാതാപിതാക്കൾക്ക് സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾ എന്നും ആകാംക്ഷ തന്നെയാണ്. സ്വർണ്ണമില്ലാതെ എന്ത് താലി, എന്ത് വിവാഹം എന്ന് ചിന്തിക്കുന്നവരായി മാറിക്കഴിഞ്ഞു കേരള ജനത. ഇത്തരത്തിലുള്ള ചിന്താഗതിയിൽ മാറ്റം വരുത്തേണ്ട സമയം അതിക്രമിച്ചു. എന്നിരുന്നാലും നിങ്ങളുടെ അറിവിലേക്കായി ദിവസവും സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾ പങ്കുവയ്ക്കാം. അതിനായി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി സ്വർണ്ണവിലയിലുണ്ടായ കുതിച്ചുചാട്ടത്തിന് കാരണങ്ങൾ നോക്കാം. ഡോളർ രൂപ വിനിമയ നിരക്കും ഇവിടെ വളരെ പ്രധാനമാണ്. ഡോളറിനെതിരെ രൂപ മോശം പ്രകടനം തുടരുന്ന സമയമാണിത്. വരാനിരിക്കുന്ന യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും എണ്ണവിലയിലെ ചാഞ്ചാട്ടവും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്.
ഇന്നത്തെ സ്വർണ്ണവില കൂടി നോക്കാം. ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി അറുപതും പവന് അമ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപതുമാണ്.
ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾ അറിയുവാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.